അപ്പൊ ഇന്ന് നമുക്ക് ഭിന്നസംഖ്യകളെ കുറിച്ച് പഠിക്കാം. ഭിന്നസംഖ്യകൾ എങ്ങനെ കൂട്ടാം, കുറയ്ക്കാം, ഗുണിക്കാം, ഹരിക്കാം എന്നതിനെ കുറിച്ചൊക്കെ പഠിക്കാം. അപ്പൊ നിങ്ങൾ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് പഠിച്ച് വന്നാൽ മാത്രമേ നിങ്ങൾക്ക് മാത്സ് സിമ്പിൾ ആവുള്ളൂ, എളുപ്പമാവുള്ളൂ. അപ്പൊ എങ്ങനെയാണ് ഭിന്നസംഖ്യകൾ, എന്താണ് ഭിന്നസംഖ്യകൾ എന്നൊക്കെ പഠിക്കാം നമുക്ക്. അപ്പൊ ഈ എ ബൈ ബി ഇവിടെ കാണുന്നില്ലേ നിങ്ങൾ? ഈ എ ബൈ ബി രൂപത്തിൽ എഴുതുന്ന സംഖ്യകളെയാണ് നമ്മൾ ഭിന്നസംഖ്യകൾ എന്ന് പറയുന്നത്. അപ്പോ എ എന്ന് പറഞ്ഞാൽ അംശമാണ് അല്ലെങ്കിൽ ന്യൂമറേറ്റർ, ബി എന്ന് പറഞ്ഞാൽ ഛേദാണ് അല്ലെങ്കിൽ ഡിനോമിനേറ്റർ എന്ന് പറയാം നമുക്ക്. അപ്പോൾ എ ബൈ ബി ഫോമിൽ എഴുതാൻ പറ്റുന്ന നമ്പേഴ്സിനെ നമുക്ക് rational numbers, ഭിന്നസംഖ്യകൾ എന്ന് വിളിക്കാൻ പറ്റും. അതിൽ എ എന്ന് പറയുന്നത് അംശം അല്ലെ ന്യൂമറേറ്റർ, ബി എന്ന് പറയുന്നത് ഛേദം അല്ലെങ്കിൽ ഡിനോമിനേറ്റർ എന്ന് പറയാൻ പറ്റും നമുക്ക്. ഓക്കെ, അപ്പൊ നിങ്ങൾ നോക്കാം, ഈ അഞ്ചിന് അഞ്ച് എന്ന് പറയുന്ന നമ്പർ ഉണ്ട് അല്ലെ? അപ്പൊ അഞ്ചൊരു ഭിന്നസംഖ്യയാണോ? നോക്കാം, അഞ്ചിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? അഞ്ചിനെ നമുക്ക് 5/1 എന്ന് എഴുതാൻ പറ്റും. 5/1 എന്ന് എഴുതാൻ പറ്റും അല്ലെ? അപ്പൊ അഞ്ചിനെ നമുക്ക് 5/1 എന്ന് എഴുതാൻ പറ്റും. അപ്പൊ എയുടെ സ്ഥാനത്ത് ഇവിടെ ആരാ ഉള്ളത്? എയുടെ സ്ഥാനത്ത് ആരാ ഉള്ളത്? അഞ്ചാണുള്ളത്. ബിയുടെ സ്ഥാനത്തോ ഒന്നാണുള്ളത് ആണല്ലോ. ഓക്കെ, അപ്പൊ ഇത് എ ബൈ ബി ഫോമിലല്ലേ ഉള്ളത്? എ ആയിട്ട് അഞ്ചുണ്ട്, ബി ആയിട്ട് ആരുണ്ട്? ഒന്നുണ്ട്. ഓക്കെ, അഞ്ചെന്ന് പറഞ്ഞതിന്റെ റെസിപ്രോക്കൽ അല്ലെങ്കിൽ അതിന്റെ വ്യുൽക്രമം, അതായത് അത് തലതിരിഞ്ഞ രൂപം എന്ന് പറയാം. വ്യുൽക്രമം അല്ലെങ്കിൽ റെസിപ്രോക്കൽ എന്താണ്? അതായത് ഒരു ഭിന്നസംഖ്യയുടെ റെസിപ്രോക്കൽ അല്ലെങ്കിൽ വ്യുൽക്രമം എന്ന് പറയുന്നത് അതിന് നേരെ തലതിരിച്ചിടുക. അപ്പൊ അഞ്ചിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? 5/1 എന്ന് എഴുതാൻ പറ്റുമല്ലോ. അതിന്റെ തലതിരിഞ്ഞാൽ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? 1/5 എന്ന് എഴുതാൻ പറ്റും. അതിന്റെ വ്യുൽക്രമം എന്ന് പറയുന്നത് 1/5 ആണ്. ഓക്കെ, അപ്പൊ രണ്ടിന്റെ വ്യുൽക്രമം എന്താണ്? 1/2 ആണ്. കാരണം രണ്ടിന് താഴെ എന്തുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നുണ്ടെന്ന് അറിയാം. അപ്പൊ 1/2 ആണ്. മൂന്നിന്റെ വ്യുൽക്രമം എന്താണ്? 1/3 ആണ്. ഓക്കെ ആണല്ലോ, റെസിപ്രോക്കൽ ആണ് 1/3. ഇത് നമുക്ക് ആവശ്യമുണ്ട്, അതായത് ലാസ്റ്റിലോട്ട് ആവശ്യമുണ്ട്, അതാണ് പറഞ്ഞത്. അപ്പോ ഒന്ന് എന്ന് പറയുന്ന നമ്പർ എപ്പോഴും 1/1 ആയിരിക്കും ആണല്ലോ. 1/1 ആണ് ഒന്ന്. ഇനി പത്തിന്റെ റെസിപ്രോക്കൽ എന്താണോ? പത്തിന്റെ വ്യുൽക്രമം എന്താണ്? 1/10. കാരണം പത്തിനെ നമുക്ക് 10/1 എന്ന് എഴുതാം. അപ്പോ അതിന്റെ തലതിരിഞ്ഞാല് നമുക്ക് എന്ത് കിട്ടും? 1/10 എന്ന് കിട്ടും. ഓക്കെ അല്ലേ? നമുക്ക് ഭിന്നസംഖ്യകൾ കൂട്ടാനും കുറയ്ക്കാനും പഠിക്കാം. അപ്പൊ ഭിന്നസംഖ്യകൾ എ ബൈ ബി രൂപത്തിലാണെന്നറിയാം അല്ലെ? അപ്പൊ നമുക്ക് കൂട്ടാനും അല്ലെങ്കിൽ കുറക്കാനും അഡിഷനും സബ്സ്ട്രാക്ഷനും ഒരേ റൂളാണ്, ഒരേ നിയമമാണ്. അപ്പോ വേറൊരു ഭിന്നസംഖ്യ ഞാൻ എടുക്കുന്നു, C by D. A by B plus or minus C by D equal to, ഇങ്ങനെ പഠിക്കുക, AD plus or minus BC Divided by BD. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും പ്രശ്നമാക്കണ്ട. ഇതാ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ, ഇങ്ങനെ ഗുണിക്കുക, ഇങ്ങനെ ഗുണിക്കുക, ഇതാ ഇങ്ങനെ ഗുണിക്കുക, കഴിഞ്ഞു. അപ്പൊ ഏതാണോ ചിഹ്നം അത് ഇടുക. അതായത് എ ഇങ്ങനെ ഗുണിച്ചാൽ എന്താ വരിക? എ ഇൻറ്റു ഡി എന്താ വരിക? AD. Plus ആണെങ്കിൽ പ്ലസ് ഇടുക, മൈനസ് ആണെങ്കിൽ മൈനസ് ഇടുക. ഇങ്ങനെ ഗുണിച്ചാൽ എന്താ വരിക? ബി ഇൻറ്റു സി എന്ത് വരും? BC. അപ്പം ഡിവൈഡഡ് ബൈ എന്താണ്? BD ആണ്. ഡിവൈഡഡ് ബൈ BD. അതായത് ഇങ്ങനെ ഗുണിക്കുക, താഴെയുള്ള ഗുണിക്കുക. അപ്പോ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ആണ്. ആദ്യം ഇങ്ങനെ ഗുണിക്കുക ഭിന്നസംഖ്യകൾ, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഗുണിക്കുക, പിന്നെ എന്താണ് ഇങ്ങനെ ഗുണിക്കുക. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് കൂട്ടുമ്പോഴും കുറക്കുമ്പോഴും ഈ ഒരു റൂൾ ഉപയോഗിക്കാം. കൂട്ടുമ്പോഴും കുറക്കുമ്പോഴും ഈ ഒരു നിയമം ഉപയോഗിക്കാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഒരേ ഛേദാണെങ്കിൽ, ഒരേ ഡിനോമിനേറ്റർ ആണെങ്കിൽ, ഫോർ എക്സാമ്പിൾ 1/2 പ്ലസ് 3/2 ഇങ്ങനെ വന്നാല് നമുക്ക് നിയമമൊന്നും വേണ്ട. ഈ ഡിനോമിനേറ്റർ താഴെയുള്ളത് അല്ലെ, ഡിനോമിനേറ്റർ എന്ന് പറഞ്ഞാൽ ഛേദം, അതായത് താഴെയുള്ള സംഖ്യ. താഴെയുള്ള സംഖ്യ തുല്യമായാല് നിങ്ങൾക്ക് ഒന്നും പേടിക്കാനില്ല. അംശങ്ങൾ കൂട്ടിയിട്ട് അതേ ഛേദം ഇട്ടാ മതി. ഓക്കെ ആണേ. അപ്പൊ 1 പ്ലസ് 3 എത്ര കിട്ടും നിങ്ങൾക്ക്? 4. 4/2. 4/2 എന്ന് പറഞ്ഞാല് എത്രയാണ്? 4 2 2 എത്ര പ്രാവശ്യം? 2 പ്രാവശ്യം. ഉത്തരം എത്രയാ വരിക? 2. ഇനി കുറയ്ക്കുകയാണെങ്കിൽ ഇതാ 4/3 മൈനസ് 1/3, 1/3 ഈക്വൽ ടു ഛേദം നോക്കുക, തുല്യ ഛേദാണ്, രണ്ടും മൂന്നാണ് അല്ലെ, തുല്യമായിട്ട് വരുന്ന ഡിനോമിനേറ്റർ ആണ്. അപ്പൊ ഒന്നും നോക്കണ്ട, അംശങ്ങൾ ക്രിയ ചെയ്യുക. ഇവിടെ എന്താണ്? പ്ലസ് ആണോ മൈനസ് ആണോ? ഇവിടെ മൈനസ് ആണ്. അപ്പൊ എന്ത് ചെയ്യാ? 4 മൈനസ് 1, 4 മൈനസ് 1 ഡിവൈഡഡ് ബൈ അതേ ഛേദം ഇട്ട് കൊടുക്കുക 3. അപ്പൊ നാലിന്ന് 1 കുറച്ചാൽ 3. 3/3 എന്ന് പറഞ്ഞാൽ എത്രയാടോ? മൂന്നില് 3 ഒരു പ്രാവശ്യം. അപ്പൊ എക്സ് ബൈ എക്സ് എന്ന് പറഞ്ഞാൽ അതിന്റെ എത്ര ഉത്തരം? ഒന്നാണ് കേട്ടോ. 3/3 എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒന്നാണ്. അപ്പൊ 3 മൂന്നിൽ ഒരു പ്രാവശ്യം. അപ്പൊ ഈ ഛേദങ്ങൾ തുല്യമാണെങ്കിൽ നമുക്ക് ഉത്തരം സിമ്പിൾ ആണ്, ഇങ്ങനെ വരും. ഓക്കെ, ഇനി ഛേദങ്ങൾ തുല്യമല്ലാത്തത് വരുമ്പോഴാണ് നമുക്ക് എന്ത് വരിക? ഈ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ വരിക. അതായത് A by B plus C by A by B plus or minus C by D equal to AD plus or minus BC all divided by BD. അപ്പൊ നോക്കാം നമുക്ക് ഒരു 2/5 ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 2/5 പ്ലസ് ഒരു 1/4 ആയിക്കോട്ടെ, ഒരു 1/4. അങ്ങനെ ആകുമ്പോൾ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ അല്ലെ? അപ്പൊ ഇവിടെ ബി ക്രോസ് ആയിട്ട് ആദ്യം നമുക്ക് ഇങ്ങനെ ഗുണിക്കണം, ഇങ്ങനെ ഗുണിക്കണം. അപ്പം 2 ഇൻറ്റു 4, ഓക്കെ, 2 ഇൻറ്റു 4, ഇങ്ങനെ ഇങ്ങനെ 2 ഇൻറ്റു 4 എത്ര വരും? 8 അല്ലെ? 8 പ്ലസ് ചിഹ്നം പ്ലസ് ആണല്ലോ. ഇനി 5 ഇൻറ്റു 1 ഇങ്ങനെ ഗുണിക്കണം, ഇങ്ങനെ ഗുണിക്കണം. 5 ഇൻറ്റു 1, 5 ഇൻറ്റു 1 എത്രയാ? 5.
ഓക്കെ അല്ലേ? ഓൾ ഡിവൈഡ് ബൈ അതിന്റെ താഴെ ഇതാ ഇങ്ങനെ ഗുണിക്കണം. അപ്പൊ എത്രയാ വരിക? 5 ഇൻറ്റു 4, 5 4 20 ഈക്വൽ ടു 8ഉം 5ഉം കൂട്ടിയാൽ എത്രയാണെടോ? 13. 13/20. ഇതാണ് ആൻസർ, 13/20. ഇനി ഇതേ സംഖ്യ കുറക്കലാണെങ്കിലോ നോക്ക്, 2/5 മൈനസ് 1/4. ഓക്കെ ആണ്. അതേ റൂള് തന്നെ അല്ലെ? ചിഹ്നം മാത്രം മാറ്റിയാൽ മതി. അപ്പൊ എന്താ വരിക? ഇങ്ങനെ ഗുണിക്കുക. അപ്പൊ എന്താ വരിക? 2 4 8 മൈനസ് 5 ഇൻറ്റു 1 5 ഡിവൈഡഡ് ബൈ താഴെ എത്ര വരും? 20. 5 ഇൻറ്റു 4 20. അപ്പൊ 8-ന്ന് 5 കുറച്ചാൽ എത്രയാ വരിക? 3 അല്ലെ? 8-ന്ന് 5 കുറച്ചാല് 3. 3/20 ആൻസർ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അധികം നിങ്ങൾ കുറച്ച് എക്സാമ്പിൾ ഒക്കെ എടുത്ത് ചെയ്ത് നോക്കുക, കിട്ടും, കിട്ടാണ്ടിരിക്കില്ല. ഇതാ നോക്കാം, ഇവിടെ നോക്ക്. അതേപോലെ തന്നെ 2 പ്ലസ് 1/2 ഇങ്ങനെ വന്നു. 2 പ്ലസ് 1/2. അപ്പം ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ. അപ്പൊ രണ്ട് ഭിന്നസംഖ്യയാണോ എന്നൊരു ഡൗട്ട് വേണോ? എ ബൈ ബി രൂപത്തിലുണ്ടോ രണ്ട്? അപ്പൊ എ ബൈ ബി രൂപത്തിൽ രണ്ടിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? 2 ബൈ എത്ര കൊടുത്താൽ മതി? ഒരു 1 കൊടുത്താൽ മതി. അപ്പൊ ഇവിടെ എത്ര കൊടുത്താൽ മതി? ബൈ ഒരു 1 കൊടുത്താൽ മതി. ഓക്കെ ആണല്ലോ. അപ്പൊ എന്താ വരിക? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ 2 ഇൻറ്റു 2 എത്ര വരും? 4. പ്ലസ് ആണ് ചിഹ്നം. 1 ഇൻറ്റു 1 എത്ര വരും? 1. ഡിവൈഡഡ് ബൈ 1 ഇൻറ്റു 2 എത്ര വരും? 2. അപ്പോ എത്ര വരും? 5/2. 4 1 5 ആണ്. 5/2. ഓക്കെ ആണോ? ഓക്കെ ആണോ? ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ ഭിന്നസംഖ്യകളുടെ കൂട്ടലും കുറയ്ക്കലും. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഭിന്നസംഖ്യകളുടെ ഗുണനവും ഹരണവും എങ്ങനെയാ ചെയ്യാൻ നോക്കാം. ഓക്കെ, ഇവിടെ നോക്കാം നമുക്ക്. എ ബൈ ബി എന്ന് പറയുന്നത് ഒരു ഭിന്നസംഖ്യയാണ്. സി ബൈ ഡി, അപ്പൊ into C by D equal to AC by BD. ഒന്നുമില്ല, ഗുണിതാകുമ്പോ എന്താണ്? നേരെ അങ്ങ് ഗുണിച്ചാ മതി. ഗുണിതാകുമ്പോ അംശവും അംശവും ഗുണിക്കുക, ഛേദവും ഛേദവും ഗുണിക്കുക. അപ്പൊ എ ഇൻറ്റു സി എന്താ വരിക? AC. A into C AC. B into D എന്താ വരിക? BD. അപ്പൊ ഭിന്നസംഖ്യകളുടെ ഗുണനാകുമ്പോഴേ ഒന്നും പ്രശ്നമില്ല, അംശവും അംശവും ഗുണിക്കുക, ഛേദവും ഛേദവും ഗുണിക്കുക. ഏതൊക്കെ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക? പിന്നെ ന്യൂമറേറ്റേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുക, അതേപോലെ ഡിനോമിനേറ്റേഴ്സും. അപ്പൊ ഇവിടെ നോക്കാം, 1/2 ഇൻറ്റു 2/3 എന്ന് പറഞ്ഞാല് എന്താ വരുക? 1 ഇൻറ്റു 2 ഡിവൈഡഡ് ബൈ 2 ഇൻറ്റു 3. ഓക്കെ അല്ലേതാ? ഇങ്ങനെയും ഇങ്ങനെയും. അപ്പൊ എന്ത് കിട്ടും നമുക്ക്? 2 ബൈ 2 ഇൻറ്റു 3 എത്രയാ?
6. അപ്പം നമുക്ക് ഇങ്ങനെ ഭിന്നസംഖ്യകൾ നമുക്ക് ചുരുക്കി ചുരുക്കി ഏറ്റവും ചെറിയ രൂപത്തിലേക്ക് മാറ്റാൻ പറ്റും. അതായത് ഇതിൽ ഏതെങ്കിലും ഒരു കോമൺ നമ്പർ കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ, ഏതെങ്കിലും പൊതുവായ ഒരു നമ്പർ ഉണ്ടോ? ഇത് രണ്ടും രണ്ടിന്റെ ഗുണിതാണല്ലോ. അപ്പൊ രണ്ടില് രണ്ട് എത്ര പ്രാവശ്യം പോവും? ഒരു പ്രാവശ്യം. മൂന്ന്, ആറിൽ എത്ര പ്രാവശ്യം പോവും? ആറിൽ എത്ര പ്രാവശ്യം പോവും? 2, 3 പ്രാവശ്യം. അപ്പൊ ഇതെന്താണ്? 1/3 ഇതിന്റെ ഉത്തരം. അപ്പൊ ഇവിടെ തന്നെ നിങ്ങൾക്ക് നോക്കാം, 1 ഗുണിക്കണം 2, ഇത് ഇവിടെ നോക്കേ, 1 ഗുണിക്കണം 2, 2 ഗുണിക്കണം 3. ഈ ഗുണനാണെങ്കിൽ നമുക്ക് വെട്ടിപ്പോകും. ഈ രണ്ടും രണ്ടും എന്തും നമുക്ക് വെട്ടിപ്പോകും. ഇവിടെ തന്നെ നമുക്ക് എത്ര കിട്ടും? 1/3 ഉത്തരം കിട്ടും. അപ്പൊ രണ്ട് രണ്ടിൽ ഒരു പ്രാവശ്യം എന്നാ വരുന്നത്. വെട്ടിപ്പോവാന്ന് പറഞ്ഞാൽ രണ്ട് രണ്ടിലെ ഹരിക്കുന്നതാണ് അല്ലെ. അപ്പൊ ഇങ്ങനെ ഗുണിതാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വെട്ടാം. പക്ഷെ ഈ കൂട്ടലും കുറക്കലാവുമ്പോ അങ്ങനെ ചെയ്യരുതേ, ഗുണിതാവുമ്പോ മാത്രം. ഇനി നമുക്ക് വേറൊരു എക്സാമ്പിൾ നോക്കാം. 5/6 ഇൻറ്റു 4/3. ഓക്കെ, സിമ്പിൾ ആണല്ലോ. 5 ഇൻറ്റു 4 എത്രയാ വരിക? 5 4 20, 6 3 18. ചുരുക്കാൻ പറ്റും. രണ്ട് ഭിന്ന സംഖ്യ, രണ്ട് ഇരട്ട സംഖ്യകളാ അല്ലെ. അപ്പൊ രണ്ട് രണ്ടിലും പോവും. അപ്പൊ 20-ൽ എത്ര 2? 10 ഡിവൈഡഡ് ബൈ 9, 18-ൽ എത്ര 2? 9. അപ്പൊ അങ്ങനെ ചുരുക്കാം നമുക്ക് 10/9. ഏതെങ്കിലും പൊതുവായിട്ടൊരു സംഖ്യനെ കൊണ്ട് ഹരിക്കാൻ പറ്റുമെങ്കിൽ ആ സംഖ്യ കൊണ്ട് ഹരിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ലാസ്റ്റ് ഉത്തരം എഴുതുക. ഓക്കെ, ഇവിടെ നമുക്ക് 10/9 ഉത്തരം കിട്ടും. ഓക്കെ, ഇനി നമുക്ക് ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. നോക്കേ, 2 ഗുണിക്കണം 1/2, 2 ഗുണിക്കണം 1/2. അംശങ്ങൾ ഇവിടെ ഛേദമായിട്ട് എന്തുണ്ട്? ഒന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിൽ വെച്ചോളാം, ഛേദമായിട്ട് ഒന്നുണ്ട്. അപ്പൊ 2 ഗുണിക്കണം 1/2. അപ്പൊ 2 ഇൻറ്റു 1 എത്ര വരും? 2. 2/2, 2/2 എന്ന് പറഞ്ഞാൽ എത്ര വരും? 1 വരും. ഓക്കെ ആണല്ലോ. ഇനി നിങ്ങൾ ഇതിൽ കൂടുതൽ പറയണമെന്ന് വിചാരിക്കുന്നില്ല, ഇനി ആവശ്യമില്ലെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത ഹരണം അല്ലെ. ഇനി ഭിന്നസംഖ്യകൾ തമ്മിൽ ഹരിക്കുമ്പോൾ എ ബൈ ബി ഹരിക്കണം സി ബൈ ഡി. ഹരിക്കുമ്പോഴാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നമുക്ക് വ്യുൽക്രമത്തിന്റെ അല്ലെങ്കിൽ റെസിപ്രോക്കലിന്റെ ആവശ്യം വരുന്നത്. വ്യുൽക്രമം അല്ലെങ്കിൽ റെസിപ്രോക്കലിന്റെ ആവശ്യം വരുന്നത്. ഭിന്നസംഖ്യകൾ ഹരിക്കുമ്പോ ഈ എന്തിനെ കൊണ്ടാണോ ഹരിക്കുന്നത് അതിന്റെ വ്യുൽക്രമം കൊണ്ട് ഗുണിക്കുക എന്നാ പഠിക്കുന്നത്. അപ്പോ ഏതാണോ ഹരിക്കുന്നത്, ഏത് സംഖ്യ കൊണ്ടാണോ നിങ്ങൾ ഹരിക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സംഖ്യയുടെ വ്യുൽക്രമം അല്ലെങ്കിൽ റെസിപ്രോക്കൽ, തലതിരിഞ്ഞ രൂപം നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലെ. അപ്പൊ സി ബൈ ഡിയുടെ തലതിരിച്ചാൽ നമുക്ക് എന്ത് വരും? ഡി ബൈ സി എന്ന് വരും. C by D തലതിരിഞ്ഞാല് D by C. അപ്പോ എങ്ങനെ എഴുതാം നമുക്ക്? ഗുണനം നമ്മൾ പഠിച്ചു, എന്ത് വരും? AD divided by BC. ഗുണിതം നമ്മളിപ്പോ പഠിച്ചില്ലേ, അംശം അംശം ഗുണിക്കുക, ഛേദം ഛേദം ഗുണിക്കുക, അംശം അംശം ഛേദം ഛേദം ഗുണിച്ചാൽ മതി. ഓക്കെ ആണല്ലോ. അല്ലെ നമുക്ക് ഇങ്ങനെ വരും, എ ബൈ ഇങ്ങനെ ഈ രൂപത്തിൽ വരും, A by B divided by C by D. ഇങ്ങനെ എഴുതാടോ, ഇങ്ങനെ എഴുതേ സി ബൈ ഡി. അപ്പൊ അതിനെ നമ്മൾ എങ്ങനെ എഴുതണം? A by B ഇൻറ്റു താഴെയുള്ളത് ഇതിനെ കൊണ്ടല്ലേ ഹരിക്കേണ്ടത്? അപ്പൊ അതിന്റെ റെസിപ്രോക്കൽ അല്ലെങ്കിൽ തലതിരിഞ്ഞ രൂപം അല്ലെങ്കിൽ എന്ത് വ്യുൽക്രമം എന്താ വരിക? D by C. ഗുണിതം നമ്മൾ പഠിച്ചു, എന്താണ്? AD by BC. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളൊരു കാര്യം ചെയ്യാം. ഇതാ 2/3 ഡിവൈഡഡ് ബൈ എന്ത് വരും? ഒരു ഏതെങ്കിലും സംഖ്യ 1/4 ആയിക്കോട്ടെ, 1/4. ഓക്കെ ആണേ. അപ്പൊ നമുക്ക് 2/3 അങ്ങനെ തന്നെ എഴുതാം. ഇൻറ്റു അല്ലെ, ഹരണം എന്തായി? ഗുണിതാക്കുക. എന്നിട്ട് ഈ 1/4-ന്റെ വ്യുൽക്രമം, ഈ 1/4-ന്റെ വ്യുൽക്രമം എന്ന് പറഞ്ഞാൽ 4/1 ആണ് അല്ലെ? 4/1, 4/1 എന്ന് പറഞ്ഞാൽ 4 തന്നെ കേട്ടോ. 4 സമം 2 × 4 എത്ര വരും? 8 അല്ലെ? 8 ബൈ 3 × 1 എത്ര വരും? 3. 8/3 വരും. എന്താ വരിക? 8/3. ഒരു ക്വസ്റ്റ്യൻ കൂടി ചെയ്ത് നോക്കാം നമുക്ക്. 5/6 ഹരിക്കണം 4/3. ഇങ്ങനെ ഇരിക്കട്ടെ, 4/3. അപ്പൊ എന്താ വരുക? 5/6 ഹരിക്കേണ്ടത് ഏത് സംഖ്യ കൊണ്ടാ? ഇതല്ല, ഈ ഒരു സംഖ്യ കൊണ്ടല്ലേ? 4/3-ന്റെ എന്തെടുക്കണം നമ്മള്? റെസിപ്രോക്കൽ കൊണ്ട് ഗുണിക്കണം, വ്യുൽക്രമം കൊണ്ട് ഗുണിക്കണം. അപ്പൊ എന്താ വരിക? 3/4 കൊണ്ട് ഗുണിക്കണം, തലതിരിഞ്ഞ രൂപം കൊണ്ട് ഗുണിക്കണം. അപ്പൊ 3/4 എന്ന് കൊണ്ട് ഗുണിക്കുക. അപ്പൊ 5 × 3 എത്ര വരും? 15 ഡിവൈഡഡ് ബൈ 6 × 4 എത്ര വരും? 6 4 24. രണ്ട് മൂന്നിന്റെ പിന്നെ ഗുണിതങ്ങളാണല്ലോ. അപ്പൊ 3 കൊണ്ട് നമുക്ക് രണ്ടിലെയും ഹരിക്കാം. അപ്പം 15-ല് 3 5 പ്രാവശ്യം, 24-ല് 3 8 പ്രാവശ്യം. അപ്പോ നമുക്ക് ഉത്തരം എത്ര കിട്ടും? 5/8. ഇനി നോക്കണം, ഇവിടെ തന്നെ നമുക്കത് ചെയ്യാട്ടോ. ഇവിടെ തന്നെ ഈ ഗുണിതാകുമ്പോ ഞാൻ പറഞ്ഞു ഇവിടെ തന്നെ നിങ്ങൾക്ക് ചേരുന്നത്. ഇവിടെ 3 കണ്ടില്ലേ? ഈ 3 6-ൽ എത്ര പ്രാവശ്യം? രണ്ട് പ്രാവശ്യം. ഈ 3 6-ല് 2 പ്രാവശ്യം. അപ്പൊ 5/2 × 4 8. അപ്പൊ 5/8 ഇവിടെ തന്നെ നമുക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും. ഇനി വേറൊരു എക്സാമ്പിൾ ചെയ്യാം. ഇതാ ഇങ്ങനെ വന്നു, 2 ഡിവൈഡഡ് ബൈ 2 ഹരിക്കണം 1/2, 2 ഹരിക്കണം 1/2. അപ്പൊ 2 ഗുണിക്കണം 1/2-ന്റെ വ്യുൽക്രമം എന്താ? 2/1. അപ്പൊ എത്ര കിട്ടും? 2 × 2 എത്ര കിട്ടും നിങ്ങൾക്ക്? 4. 2 × 4 2 4 കിട്ടും. ഓക്കെ ആണോ? ഇനി 4/5 ഹരിക്കണം 2, 4/5, 4/5 ഗുണിക്കണം രണ്ടിന്റെ വ്യുൽക്രമം. രണ്ടിന്റെ വ്യുൽക്രമം എന്താടോ? 1/2. നേരത്തെ നമ്മൾ പഠിച്ചു, കാരണം രണ്ടിന് താഴെ ഒന്നുണ്ടാവും. അപ്പൊ എന്താ വരിക? 1/2. അപ്പൊ എത്ര വരിക? ഇവിടെ തന്നെ 2 4-ല് 2 പ്രാവശ്യം, അല്ല ഇവിടെ ഒരു പ്രാവശ്യം, 2 2-ല് 2 ഒരു പ്രാവശ്യം, 2-ല് അപ്പൊ എന്താ വരും? 2/ 5. 2 ഇൻറ്റു 2 ഇൻറ്റു 1 2, 5 ഇൻറ്റു 1 5. അപ്പൊ ഇങ്ങനെ ഉത്തരം കിട്ടും. ശ്രദ്ധിക്കണേ, ഗുണിതാകുമ്പോൾ മാത്രമാണ്. അപ്പൊ നമ്മൾ ഭിന്നസംഖ്യകളെ കുറിച്ച് പഠിച്ചു. ഇനി ഭിന്നസംഖ്യകളെ സ്ക്വയർ നോക്കാം. സ്ക്വയർ എങ്ങനെയാ? എക്സ് ബൈ, ഇത് വേണ്ട, എക്സ് വേണ്ട, ഏതന്നെ ആയിക്കോട്ടെ അല്ലെ. A by B whole square എന്ന് പറയുമ്പോ നമുക്ക് എങ്ങനെയാ കണ്ട? എ സ്ക്വയർ ഡിവൈഡഡ് ബൈ എന്താണ്? ബി സ്ക്വയർ ആണ്. അതായത് 1/2 ഹോൾ സ്ക്വയർ എന്ന് പറയുന്നത് ഒന്നിന്റെ സ്ക്വയറും കാണണം നിങ്ങൾ, രണ്ടിന്റെ സ്ക്വയറും കണ്ടാല് 1/4-ന് തുല്യമായിരിക്കും. ഇതാണ് ഭിന്നസംഖ്യകളുടെ സ്ക്വയർ. ഓക്കെ അല്ലേ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. അപ്പൊ വേറൊരു എക്സാമ്പിൾ വേണേൽ ചെയ്യാം അല്ലെ? 2/3-ന്റെ ഹോൾ സ്ക്വയർ, 2/3 ഹോൾ സ്ക്വയർ ഈക്വൽ to രണ്ടിന്റെ സ്ക്വയർ എത്രയാ? 4. മൂന്നിന്റെ സ്ക്വയർ എത്രയാണ്? 9. ഇതാണ് ഉത്തരം കിട്ടുക. ഓക്കെ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതാണ് ഭിന്നസംഖ്യകളുടെ കൂട്ടലും കുറയ്ക്കലും ഒക്കെ. അപ്പൊ നമ്മൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിച്ച് പഠിച്ചിട്ടാണ് നമുക്ക് മാത്സ് എളുപ്പമാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് നിങ്ങൾ പഠിക്കാതിരിക്കരുത്. അതേപോലെ തന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം? ലൈക്ക് ചെയ്യുക, അതേപോലെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് ക്ലാസ് ആണോ വേണ്ടത് അത് കമന്റ് ചെയ്യാം. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോസ് ഒക്കെ ഇടാനുള്ള ഒരു പ്രചോദനമാവുക. അപ്പൊ മറ്റൊരു ക്ലാസ്സുമായിട്ട് പെട്ടെന്ന് തന്നെ കാണാം.